നമസ്കാരം, ഞാൻ നുസ്രത് ജഹാൻ. ഇന്നൊരു പ്രത്യേക സന്തോഷ വാർത്ത നിങ്ങളെല്ലാം എന്നോട്, എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവരോടും എന്നെ സ്നേഹിക്കുന്നവരോടും പറയാൻ വേണ്ടിയാണ് ഞാൻ വന്നത്. കാരണം ഞാൻ പ്രതീക്ഷിച്ചതിനേക്കാളും വലിയൊരു പദവി എന്നെ തേടിയെത്തി. അതിന്റെ സന്തോഷം അറിയിക്കാൻ വേണ്ടി യുണൈറ്റഡ് നേഷൻസ്, ഐക്യരാഷ്ട്രസഭയുടെ International President for Human Rights, ഐക്യരാഷ്ട്രസഭയുടെ international president human റൈറ്റ്സിന് വേണ്ടി എന്നെ അപ്പോയിന്റ് ചെയ്തു. എനിക്ക് കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും വലിയൊരു മഹാഭാഗ്യമാണ് ലോകത്തിലെ ഏത് ഭാഗത്തുള്ള ഹ്യൂമൻ റൈറ്റിന് ശബ്ദിക്കാം എന്ന്. ഞാൻ എന്റെ ജോലിയോടൊപ്പം തന്നെ കൊണ്ടുവന്ന ഒരു സംഗതിയായിരുന്നു ജനങ്ങൾക്ക് വേണ്ടി സഹായം എത്തിക്കാനുള്ള, ഒരുപാട് രാജ്യങ്ങളുമായിട്ട് കണക്ട് ചെയ്യാൻ പറ്റിയ ഒരു സംഭവം. പിന്നെ ഐക്യരാഷ്ട്ര സഭയിൽ എത്തുക എന്നുള്ളത് ജീവിതത്തിലെ വലിയൊരു ആഗ്രഹമായിരുന്നു. അത് നിങ്ങളെല്ലാവരെയും പ്രാർത്ഥന കൊണ്ട് സാധിച്ചു. അതുപോലെ എന്റെ പാർട്ടിയുടെ പ്രസിഡന്റും രാംദാസ് അത്താവാലെക്കും എന്നെ എപ്പോഴും ഉയർത്തിക്കൊണ്ട് വന്നവർക്കും വളരെയധികം നന്ദി അറിയിക്കുന്നു. ഒപ്പം എന്നെ കൈപിടിച്ച് ഓരോ സ്ഥലത്തും ഇന്നത് ചെയ്യ്, ഇന്നത് ചെയ്യുന്നു പറഞ്ഞ് എത്തിച്ച് എന്നെ കേരളത്തിലെ എലക്ഷൻ തൊട്ട് ഡൽഹിയിലെ ഈ ഇന്ദ്രപ്രസ്ഥിലെ ഒരു റാണിയായി വാഴാൻ, അതുപോലെ ഇപ്പൊ ഐക്യരാഷ്ട്രസഭയിൽ എത്തിക്കാൻ ഏറ്റവും അധികം പ്രയത്നിച്ച ഡോക്ടർ രാജീവ് മേനോൻ, എന്റെ പാർട്ടിയുടെ ദേശീയ ജനറൽ സെക്രട്ടറിക്ക് എത്ര നന്ദി അറിയിച്ചാലും മതിയാവില്ല. ഒരുപാട് പ്രാർത്ഥനകളോടെ. Thank you.